ബസ് കാത്തിരിപ്പ് കേന്ദ്രം വൃത്തിയാക്കി വൈറലായി വിദ്യാർത്ഥി. കൊടിയത്തൂർ ജി യു പി സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയും കാരശ്ശേരി സ്വദേശിയുമായ മുഹമ്മദ് അയാനാണ് സ്കൂളിലെ സ്കൂളിൽ പോവാനായി ബസ് കാത്തിരിക്കുന്ന ഇടവേളകളിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രം ശുചീകരിച്ചത്.
സ്കൂളിൽ പോവാനുള്ള ബസ് കാത്തിരിക്കുന്നതിനിടെ ഇടവേളയിലാണ് സയാൻ ബസ് കാത്തിരിപ്പ് കേന്ദ്രം വൃത്തിയാക്കുന്ന വീഡിയോ സമീപത്തെ ഹോട്ടൽ ഉടമ ചിത്രീകരിച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തത്. വീഡിയോ വൈറലായതോടെ മുഹമ്മദ് സയാന് നാട്ടുകാരുടെയും അധ്യാപകരുടെയും അഭിനന്ദനങ്ങളുടെയും സമ്മാനങ്ങളുടെയും പ്രവാഹമാണ്. ആരുടെയും നിർദ്ദേശപ്രകാരമല്ല വൃത്തിയാക്കിയതെന്നും സ്കൂളിൽ പോവാനായി ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലെത്തിയപ്പോൾ തറയിൽ മാലിന്യം കാണുകയും ബസ് വരാൻ സമയമുള്ളതിനാൽ അത് വൃത്തിയാക്കിയതാണെന്നും മുഹമ്മദ് സയാൻ പറഞ്ഞു. വീഡിയോ വൈറലാകുമെന്ന് പ്രതീക്ഷിച്ചില്ലെന്നും ആളുകൾ അഭിനന്ദിക്കുന്നതിലും സമ്മാനം ലഭിക്കുന്നതിലും സന്തോഷമുണ്ടെന്നും ഇനിയും മാലിന്യം കണ്ടാൽ താൻ ഇതുതന്നെ ചെയ്യുമെന്നും മുഹമ്മദ് സയാൻ പറഞ്ഞു.
ബസ് നിന്നില്ലേ, അപ്പോൾ കുറച്ച് നേരം വൈകി വരാത്തോണ്ട് അപ്പോൾ ഇത് ഇവിടെ വെക്കണ. അപ്പോൾ ഓടിയല്ലേ വരാച്ചി തൂത്തേനി. അപ്പം മുന്നത്തെ വീഡിയോ കാക്ക ഫോട്ടോ എടുക്കുക. അപ്പൊ ഇങ്ങനെ ആവും, എനിക്ക് മനസ്സിലാവൂലേ.
പൊതു ഇടങ്ങളിൽ മാലിന്യം കണ്ടാൽ മുതിർന്നവർ പോലും വൃത്തിയാക്കാൻ മടിക്കുന്ന കാലത്ത് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി ഇത്തരമൊരു കാര്യം ചെയ്യുന്നത് കണ്ടപ്പോൾ മറ്റു കുട്ടികൾക്ക് പ്രചോദനമാവട്ടെ എന്ന് കരുതി വീഡിയോ എടുക്കുകയായിരുന്നുവെന്ന് ഹോട്ടലുടമ ബാവ പറഞ്ഞു.
പിന്നെ ഇത്തരം കുട്ടികൾ ചെയ്യുമ്പോൾ ഇപ്പം ബസ് സ്റ്റോപ്പിൽ പറഞ്ഞാൽ നല്ല ആൾക്കാർ ഇരിക്കുന്ന ഒരു ഏരിയയാണ് ഇവിടെ. വലിയ മുതിർന്നവർ പോലും ചെയ്യാത്തൊരു കാര്യമാണ് ഇപ്പം ഓൻ ചെയ്തത്. അത് കണ്ടപ്പോൾ എനിക്കൊരു വീഡിയോ എടുക്കണം തോന്നി. ചെറിയ കുട്ടികൾക്കൊരു മാതൃകയും ഒക്കെ ആണല്ലോ ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനത്തെ കുട്ടികളൊക്കെ വള വളർന്നു വരാറുന്ന ഇത്തരം സംഭവങ്ങളൊക്കെ ചെയ്യാൻ തന്നെ ഒരു സമൂഹത്തിനൊരു പാടാണല്ലോ. അതുകൊണ്ടൊരു വീഡിയോ എടുത്തുന്നുള്ളൂ ജസ്റ്റ്.
Keralavision News, Kozhikode.